ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പിന്നെ നമുക്ക് ഫേസിനൊക്കെ നല്ല നിറം വെക്കണ ഒരു ഇതാണ്. അത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് നിറം കിട്ടും. അപ്പം ഇത് നിങ്ങൾക്ക് ഇതിൽ ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് നമുക്ക് പിന്നെ എത്രമാത്രം നമുക്ക് പെട്ടെന്ന് നിറം കിട്ടുമെന്നുള്ള ഒരിത്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കൂലേ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ വെളുക്കോ ഇല്ല. അതുകൊണ്ട് ഞാൻ ലൈവായിട്ട് തന്നെ മിക്കതും ഞാൻ എൻ്റെ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ച് തന്നിട്ടുള്ളതാണെല്ലാം. അപ്പം അതുപോലെ തന്നെ ഒരിതാണ്, വളരെ എളുപ്പം, വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷനോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് കൂടി നിങ്ങൾ പറയാം, നിങ്ങളുടെ മറുപടി കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പുതിയതായിട്ട് പിന്നെ വല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോണേന്ന് അറിയോ? ഒരു viral facial ആണ്. ഒത്തിരി ആൾ കണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബോൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് കുറച്ച് ഒരു സ്പൂൺ തൈര്, നമ്മുടെ മുഖത്തിനാവശ്യമുള്ള തൈരിടുക. കണ്ടോ, കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര, ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ അതാട്ടാ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ച നല്ല പൊടിയായിരിക്കണം. ഇതൊന്നും നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പഞ്ചസാര ഇത് പൊടി അതിലിട്ടേക്കണോണ്ടേ ചെറിയൊരു സ്ക്രബ് പോലെയാണ്. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ നമുക്ക് ചെയ്യാവേ. നമ്മുടെ തൈരും പഞ്ചസാരയും മഞ്ഞൾപ്പൊടി, ഇതുകൊണ്ട് നമുക്കൊന്ന് നല്ലതായിട്ടൊരു സ്ക്രബ് കൊടുക്കണം. അപ്പം ഇന്നെനിക്ക് വൈകിട്ടൊരു ഫങ്ഷനുണ്ട്. അപ്പം ഞാൻ അതിന് പോകാൻ വേണ്ടി നമ്മുടെ ഈ ഫേഷ്യൽ രാവിലെ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് എനിക്കത് പുറത്തൊക്കെ പോണേ ഇത് കഴിഞ്ഞിട്ട്. അപ്പം നമുക്ക് വൈകിട്ടൊന്നും ഇത് ചെയ്യാനും പറ്റത്തില്ല, വൈകിട്ടല്ലേ നമ്മൾ പോകുന്നത്. അപ്പം രാവിലെ തന്നെ നമുക്കിത് ചെയ്യാം. വേറെ സ്ക്രബ് ചെയ്തിട്ട് കുറേ ദിവസമായി. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് നമ്മളത് മുഖത്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാൻ വേണ്ടി. ഈ ഭാഗത്തൊക്കെ നമ്മൾ കൂടുതൽ കാണിക്കുക. അപ്പോൾ 1 മിനിറ്റ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് 2 മിനിറ്റ് നമ്മളിരിക്കണം ഇത് മുഖത്ത് വെച്ച്. എന്നിട്ട് വേണം നമുക്ക് മുടി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അടുത്തായിട്ട് നമുക്കൊരു മസാജിങ്ങാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ തൈരെടുത്തിട്ടുണ്ട്. ആ മഞ്ഞളുടെ സ്പൂണായ കാരണം ഇട്ട് അങ്ങനെ മഞ്ഞ കളർ. പിന്നെ നമുക്ക് വേണ്ടത് തൈരിൻ്റെ ഒപ്പം കുറച്ച് ഹണിയാണ് ചേർക്കേണ്ടത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്യണം. അപ്പോൾ ഇത് 3 സ്റ്റെപ്പാണ്. ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഫേഷ്യലിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇത് ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ് കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും എല്ലാം കൂടെ ഒറ്റ പ്രാവശ്യം ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത് നമുക്കിനി മസാജാണ്. അതിൽ നമ്മൾ തൈരും ഹണിയാണ് ചേർത്തേക്കുന്നത്. അത് രണ്ടും കൂടി നമുക്കൊന്ന് ഒരു ചെറിയൊരു മസാജ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കൂടി ഒരു ഇതാന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു 2 മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. ഇത് തൈരും ഹണിയല്ലേ, കണ്ണിൻ്റെ മുകളിലൊന്നും ഇട്ടാൽ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഈ 3 സ്റ്റെപ്പുണ്ട്. ഈ 3 സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ശരിക്ക് നമുക്ക് പുറത്ത് പോയി ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മുഖം നല്ല ഒരു നിറം കിട്ടും കേട്ടോ. തൈരും ഹണിയും കൂടെ ആയിട്ട് വായിലോട്ട് പോയിട്ടിട്ട് പുളിയും മധുരവും ഒക്കെ കൂടി. അപ്പോൾ നമുക്ക് അധികമൊന്നും എടുക്കണ്ട കേട്ടോ. ആവശ്യമുള്ളത് മാത്രം കുറച്ചെടുത്താൽ മതി. ഒരുപാട് തൈരും തേനൊന്നും എടുത്ത് കളയണ്ട. നമ്മുടെ മുഖത്തിന് എന്ത് മാത്രം ആവശ്യമുണ്ട് അത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായി ഇതൊക്കെ ചെയ്തിട്ട്, ബാംഗ്ലൂരും ഒക്കെ പോയിട്ട് പിന്നെ സമയം കിട്ടിയില്ല. പിന്നെ വന്ന് ചുമയായി. അങ്ങനെ നമ്മുടെ ഫേസിന് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് അമർത്തിയിട്ട് വേണം കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യും.
അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ ഇത്. മൂന്നാമത്തെ സ്റ്റെപ്പിന് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങില്ലേ, അത് കുറച്ച് മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട കാര്യമില്ലേ. കുറച്ച് നിങ്ങൾ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. എന്നിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. കുറച്ച് നീര് മതി നമുക്ക്. നമ്മുടെ മുഖത്തിനാവശ്യമുള്ള മാത്രം എടുത്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ജ്യൂസ് കിട്ടും. നമ്മൾ മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. അതെ, കറുത്ത പാടും ഒക്കെ നമ്മുടെ പെട്ടെന്ന് മായി കണ്ട. അത് ഇത്രയും മതി നമുക്ക് ജ്യൂസ്, ഉരുളക്കിഴങ്ങ് ജ്യൂസ്. ഇനി നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ജ്യൂസിലോട്ട് ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടോ, ഒരു 1.5 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി അധികമൊന്നും വേണ്ട, വളരെ കുറഞ്ഞ, അതായത് ഇത് നമ്മൾ 1.5 സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ പോലും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മുൾട്ടാണി മിട്ടി ഇട്ട് ഇനി നമുക്ക് വേണ്ടത് തൈര്. തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹണി ഒരു 4-5 ഡ്രോപ്സ് മതിയേ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. എന്നുവെച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതും തൈരും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ നമുക്കത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ലാസ്റ്റത്തെ പാക്ക് റെഡിയായി. അപ്പോൾ നമുക്കിതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നമുക്ക് ലൈവായിട്ട് റിസൾട്ടും കാണാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ മൂന്നാമത്തെ ഒരു സ്റ്റെപ്പാണേ നമ്മുടെ പാക്കിൻ്റെ. ഇതും കൂടി ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തിൻ്റെ ഇത് നോക്കണം, നിങ്ങൾ എന്തുമാത്രം കളർ വരുമെന്ന്. അത്രക്ക് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു നിറം കിട്ടും ഇതിൽ. അപ്പോൾ നല്ലതായിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നിറം മുഖത്ത് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടിയില്ലെന്ന് ആരും പറയത്തില്ല. അത്രക്ക് നല്ലൊരു അടിപൊളി വൈറലൊരു ഫേഷ്യലാണത്. കണ്ണിലോട്ട് നല്ല കട്ടിയിലിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാനൊരു ദിവസം പരീക്ഷിച്ച് നോക്കിയതാണ്, അതാണ് ഞാൻ അത്ര ഇതിൽ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചു, ഈ ലാസ്റ്റത്തെ പാക്ക് മാത്രം നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനൊന്നുള്ള സമയമില്ലെങ്കിൽ പാക്ക് മാത്രം ഇടുക, എന്നാൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ്.
ഇത് 20 മിനിറ്റ് നിന്നേച്ച് മാക്സിമം ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അത് ഉണക്കിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫാൻ്റെ ചോട്ടിൽ നിന്ന് ഒന്ന് അത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇത് തുടച്ച് കളയാം. നിങ്ങൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഇതാണ്. അത്രക്ക് നല്ലൊരു റിസൾട്ടാണ്. ഞാനൊരു ദിവസം ഇട്ട് പോയപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമല്ലോ. കണ്ടാ നല്ല ഇതില്ലേ? അപ്പോൾ നമുക്ക് നല്ല ഫേഷ്യൽ ചെയ്ത ഒരു ഇത് കിട്ടും. ഇപ്പം ഞാൻ ഗന്ധർവൻ സിനിമയിൽ ചെയ്ത പോലെ ഇല്ലേ ഇപ്പം നമ്മുടെ പഴയൊരു സിനിമയില്ലേ? ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പം ലൈവായിട്ട് നിങ്ങൾ കണ്ടില്ലേ മുഖത്തിൻ്റെ ആ മാറ്റം കണ്ടില്ലേ? അപ്പം ഞാനിപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ട് മുഖം കഴുകി വന്നാൽ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അതാണ് ഞാൻ നേരെ മുമ്പിൽ വെച്ച് തന്നെ, ഇവിടെയൊക്കെ വെള്ളമാവുന്നുണ്ട്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും. ഇനി നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയണം.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. കണ്ടോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ലൈറ്റായിട്ടൊരു മേക്കപ്പും കൂടി ചെയ്താൽ അടിപൊളി. അത്രയ്ക്ക് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത് കണ്ടോ. കഴുത്ത് വരെ അങ്ങോട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേ? നല്ല അഴുക്ക് നമുക്ക് എന്താ പറയണം, അതുപോലെ ഇങ്ങോട്ട് വടിച്ചെടുത്ത പോലെ പോരും നമുക്ക്. അത്രയ്ക്ക് നിറം കിട്ടും. കഴുത്ത് വരെ ഇപ്പം നമ്മൾ ചെയ്തു. കഴുത്ത് വരെയുള്ള നിറം നമുക്ക് ശരിക്കും കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.